വെള്ളി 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 ഇലയും താ മറ്റേ എന്താ പറയുക, വകരവള്ളിയും കൂട്ടിയിട്ടുള്ള ഒരു താളിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. താരനൊക്കെ പോകാൻ സഹായിക്കും കേട്ടോ. പിന്നെ തലയിലുള്ള ചൊറിച്ചിൽ അതൊക്കെ മാറാൻ നല്ലൊരു മരുന്ന് മരുന്ന് താളിയാണ്. എന്താ താളി എന്താ പറിച്ചിട്ടുണ്ട്. ഇതാണ് എന്താ ആടൊക്കെ കഴിക്കുന്ന ഒരു ഇലയാണ്. എന്താ പറയുക ഇതിനെ, വെള്ളി വെള്ളിയല്ല, വകരവള്ളി എന്നാണ് നമ്മളവിടെ പറയുന്നത് കേട്ടോ. ഇനി ഞാൻ പറിക്കാൻ പോണത്
ഇതാണ് പ്രഭാകരവള്ളി.
വെള്ളിയിലയാണ്. കണ്ടില്ലേ, ഇതാണ് വെള്ളിയില. ഇതാണ് വെള്ളിയില. വെള്ളിയില പറിക്കുകയാണ് ഞാൻ അവിടെ നിന്നിട്ട്. കണ്ടോ, വെള്ളിയില പറിച്ച് കൊണ്ടുവന്നു. ഇത് രണ്ടും കൂടി ഇത് രണ്ടും കൂടി ഇട്ടിട്ട് അരച്ചിട്ട് തലയിൽ തേക്കാം.
ഗൈസ്, ഇത് വെള്ളിയിലയാണ് താളിക്ക് ചെയ്യുന്നത്. ഇത് വെള്ളിയില വെള്ളിയിലയും പകരവള്ളിയും കൊണ്ടുള്ള ഒരു താളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
രണ്ടും കൂടി ഞാൻ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
താരനൊക്കെ മാറാൻ നല്ല ഉപകാരപ്രദമാണ്.
ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് താളി അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഒരു അരമണിക്കൂർ തേച്ചിട്ട് കഴുകി കളയുക. ഞാൻ തേക്കുകയാണ്, അരമണിക്കൂർ തേക്കുകയാണ്. തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട് എല്ലായിടത്തും. നന്നായിട്ടെല്ലാം തേച്ച് തേച്ച് പിടിപ്പിച്ച് പൊടി കെട്ടി വെച്ച് അങ്ങനെ രണ്ട് ഒരു അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.